വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എക്കണോമിക്സിൽ നിന്നാണ് ഈ ക്വസ്റ്റ്യൻസ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു സെഷൻ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. SSC RRBയുടെ ഒരു ഫൗണ്ടേഷൻ കോഴ്സ് ഒക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുവാണ്. SSC CGLന്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാണ്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും എന്തായിരുന്നു സെഷനിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. ഓക്കെ, നമുക്ക് ഓരോ ചോദ്യങ്ങളും നിങ്ങൾക്ക് ഉത്തരം അറിയെങ്കിൽ താഴെ നിങ്ങൾ കമന്റ് ചെയ്യാം കേട്ടോ. ആദ്യത്തെ ചോദ്യം ഇതാണ്: Which of the following bodies estimates India's national income? അതായത് താഴെ പറഞ്ഞിരിക്കുന്നതിൽ ഏത് ബോഡിയാണ് ഇന്ത്യയുടെ നാഷണൽ ഇൻകം എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. Office of the Economic Adviser, Ministry of Statistics, Central Statistical Office, Ministry of Finance. ഏതാ വരുന്നത്? ഏതാണ് വരുന്നത്? ഉത്തരം അറിയെങ്കിൽ കമന്റ് ചെയ്യുക. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഉത്തരം അറിയാവോ? ആൻസർ നോക്കാം. ഷാജിനി സി ആണ് പറയുന്നത്. ഓക്കെ, ആൻസർ നമുക്ക് നോക്കാം. ഉത്തരം എന്തായിരുന്നു? ഓപ്ഷൻ സി ആണ് വരുന്നത് കേട്ടോ. ഓപ്ഷൻ സി ആണ് വരുന്നത്. അപ്പൊ ഇത് ഏത് മിനിസ്ട്രിയുടെ, ഇപ്പൊ ഏത് ബോഡിയാണെന്നാ ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് CSO Central Statistical Office എന്ന് പറയുന്നത്. ഇത് ഏത് മിനിസ്ട്രി ആണ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതായിരുന്നു? Ministry of Statistics and Programme Implementation ആണ് ഇതിന്റെ മിനിസ്ട്രി വരുന്നത് കേട്ടോ. അടുത്തത്, if a commodity has more number of substitutes, അതായത് ഒരു കമോഡിറ്റിക്ക് കൂടുതൽ സബ്സ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ടെങ്കിൽ, സബ്സ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? സെയിം ഫീലിംഗ് തരുന്നത്. ഇപ്പൊ ഒരു ചായ കുടിക്കാൻ നേരത്ത് ചായ ഇല്ലെങ്കിൽ ചായക്ക് പകരം നമുക്ക് അതേ സെയിം സാറ്റിസ്ഫാക്ഷൻ തരുന്നത് ചിലപ്പോ കോഫി ആയിരിക്കാം. അപ്പൊ കോഫിയാണ് അതിന്റെ സബ്സ്റ്റിറ്റ്യൂട്ട്. ഇനി അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയത്ത് അവിടെ ബിരിയാണി ഇല്ല, അപ്പൊ അതിന് പകരം നമുക്ക് നെയ്ച്ചോറാണ് സാറ്റിസ്ഫാക്ഷൻ തരുവാണെങ്കിൽ എന്താ? നെയ്ച്ചോറ് അതിന്റെ സബ്സ്റ്റിറ്റ്യൂട്ട് ആണ്. അപ്പോ ഒരു കമോഡിറ്റിക്ക് കൂടുതൽ സബ്സ്റ്റിറ്റ്യൂട്ട് ഉണ്ടെങ്കിൽ the demand for this commodity will, ആ കമോഡിറ്റിയുടെ ഡിമാൻഡ് എന്താവും? Will be dash more elastic, less elastic, inelastic, perfectly elastic. ഏതാണ് വരുന്നത്? എന്താവുന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാ വരുന്നത്? ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്യാ. ഇലാസ്റ്റിക് എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? നമ്മൾ ഇലാസ്റ്റിക് കേട്ടിട്ടില്ലേ? അങ്ങനെ നന്നായി വലിയോ അല്ലെ? ചേഞ്ചസ് എന്നാണ് അർത്ഥം വരുന്നത്. ചേഞ്ചസ്.
ഷാജിനി സി ആണ് പറയുന്നത്. ഇന്നിലാസ്റ്റിക്. ഇന്നിലാസ്റ്റിക് എന്ന് പറയുമ്പോൾ ചേഞ്ച് അധികം ഇല്ലാത്ത സ്റ്റിക്കായി നിൽക്കുന്നതാണ് ഇന്നിലാസ്റ്റിക്. ഇലാസ്റ്റിസിറ്റി അതിലില്ല. അപ്പോ ഇതിന് ആൻസർ ഓപ്ഷൻ എ ആണ്. മോർ ഇലാസ്റ്റിക് എന്തായിരുന്നു? മോർ ഇലാസ്റ്റിക് അതായത് ഒരു കമോഡിറ്റിയുടെ സബ്സ്റ്റിറ്റ്യൂട്ട് കൂടുതലാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ കമോഡിറ്റിയുടെ ആ ഒരു ഡിമാൻഡ് എന്ന് പറയുന്നത് ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടിരിക്കും അല്ലെ, ചേഞ്ച് വന്നുകൊണ്ടിരിക്കും. അതിനാണ് മോർ ഇലാസ്റ്റിക് എന്ന് പറയുന്നത്. അടുത്തത്, a transfer payment as a payment that is, ഒരു ട്രാൻസ്ഫർ പേയ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? അതാണ് ചോദ്യം. എന്താണ് ട്രാൻസ്ഫർ പേയ്മെന്റ്? അതാണ് ചോദ്യം. Option A, made by government to its current workers. Option B, made for needy people. Option C, for in kind services provided to government. Option D, for which no services or goods are rendered എന്നാണ് പറയുന്നത്. ഇതിൽ ഏതാണ് വരുന്നത്? ഇതില് ഏതാണ് വരുന്നത്? സോജി ബി ആണ് പറയുന്നത്. ഷാജിനി എ ആണ് പറയുന്നത്. ആൻസർ നോക്കാം നമുക്ക് ഏതാ വരുന്നതെന്ന്. ഉത്തരം ഓപ്ഷൻ ഡി ആണ് വരുന്നത് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് വരുന്നത്. For which no services or goods are rendered എന്നാണ് പറയുന്നത്. അതായത് ഓപ്ഷൻ എ വരുന്നില്ല, കാരണം കറന്റ് വർക്കേഴ്സിന് കൊടുക്കുന്നത് അത് ഗവൺമെന്റ് സാലറി ആയിട്ട് കൊടുക്കുകയാണ്. റിട്ടേൺ ആയിട്ട് എന്തായിരുന്നു? അവർ വർക്ക് ആയിട്ട് തിരിച്ചു കൊടുക്കുന്നുണ്ട്. ട്രാൻസ്ഫർ പേയ്മെന്റ് എന്ന് പറയുമ്പോൾ എന്തെങ്കിലും നമ്മൾ കൊടുക്കുന്നു, പക്ഷെ തിരിച്ചെന്തായിരുന്നു? നമുക്കൊന്നും റിട്ടേൺ കിട്ടുന്നില്ല. ഓക്കെ, തിരിച്ച് ഒന്നും റിട്ടേൺ കിട്ടുന്നില്ല. ഇപ്പോ എക്സാമ്പിൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പെൻഷൻ. അപ്പൊ പെൻഷൻ ഒക്കെ കൊടുക്കുമ്പോ സർക്കാർ ജീവനക്കാര് പെൻഷൻ ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ റിട്ടയർഡ് ആവും. അതിനുശേഷം കൊടുക്കുന്ന ഒരു തുകയാണ് പെൻഷൻ എന്ന് പറയുന്നത്. അപ്പൊ അതിന് മുമ്പ് വരെ കൊടുത്തിരുന്ന സാലറി ആണ് അല്ലെ? അപ്പൊ സാലറിക്ക് എന്തായിരുന്നു? അവരെന്തെങ്കിലും വർക്ക് തിരിച്ചു കൊടുക്കുന്നുണ്ട്. പെൻഷന്റെ അവസ്ഥ എന്തായിരുന്നു? പ്രത്യേകിച്ച് വർക്ക് തിരിച്ചു കൊടുക്കുന്നില്ല. അപ്പോ ഒരു വർക്കും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സർവീസോ അല്ലെങ്കിൽ ഒരു ഗുഡ്സോ ഒന്നും നമ്മൾ തിരിച്ചു കൊടുക്കാതെ നമുക്ക് കിട്ടുന്നതിനെയാണ് പറയുന്നത് ട്രാൻസ്ഫർ പേയ്മെന്റ് എന്ന് പറയുന്നത് അല്ലെ? ട്രാൻസ്ഫർ പേയ്മെന്റ് എന്ന് അതിനെയാണ് പറയുന്നത്. അടുത്തത്, which of the following ministers is responsible for calculating GDP in India എന്നാണ് പറയുന്നത്. GDP in India: Ministry of Finance, Ministry of Commerce and Industry, Ministry of Central Statistical and Programme Implementation, Ministry of Consumer Affairs. ഏതാ വരുന്നത്?
ഏതാണ് വരുന്നത്? ഷാജിനി സി ആണ് പറയുന്നത്. ഓക്കെ, ആൻസർ നോക്കാം. സി ആണ് സോജി പറയുന്നത്. യെസ്, ഏത് മിനിസ്ട്രി ആണ് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻ സി തന്നെയാണ്. Ministry of Central Statistical and Programme Implementation ആണ് വരുന്നത്. ശരിയാണ്. അടുത്തത്, അപ്പൊ GDP എന്താന്ന് വെച്ചാൽ എന്താണ് GDP എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്ത് ഒരു ഫിനാൻഷ്യൽ ഇയറിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മൊത്തം സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഫൈനൽ വാല്യൂ അല്ലെങ്കിൽ മണി വാല്യൂ ആണ് GDP എന്ന് പറയുന്നത് കേട്ടോ. അടുത്തത്, which of the following is related to micro economics? Micro എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ട ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A, size of national economy, inflation, unemployment, behaviour of individual economic units. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? അതെ, GDP എന്ന് പറയുമ്പോൾ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ്. ശരിയാണ്, ശരിയാണ് സോജി. ഏതാണ് വരുന്നത്? എ ആണ് ഷാജിനി പറയുന്നത്, ഡി ആണ് സോജി പറയുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ് വരുന്നത് കേട്ടോ. ഓപ്ഷൻ ഡി ആണ്, behaviour of individual economic unit ആണ്. മൈക്രോ എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? Which means micro എന്ന് പറയുമ്പോൾ which means small അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വൽ യൂണിറ്റ് എന്നാണ് അർത്ഥം വരുന്നത്. ഓക്കെ, അപ്പൊ മിക്രോസ് എന്ന വാക്കിൽ നിന്നാണ് മൈക്രോ വരുന്നത്. മിക്രോന്റെ അർത്ഥം, മിക്രോസ് എന്ന് പറയുമ്പോൾ സ്മോൾ എന്ന് തന്നെയാണ് അർത്ഥം വരുന്നത്.
അപ്പൊ മൈക്രോ എന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളിലാണ് പറയുന്നത്. അപ്പൊ size of the national economy എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? വലിയൊരു കാര്യമാണ്, വലിയ ഗ്രോസ് ആയിട്ടുള്ള അഗ്രിഗേറ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ അത് വരുന്നത് മാക്രോ എക്കണോമിക്സിലാണ്. ഓക്കെ, മാക്രോ എക്കണോമിക്സിലാണ് അത് വരുന്നത്, മാക്രോ എക്കണോമിക്സിൽ. ഓക്കെ, മൈക്രോ എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? ചെറിയൊരു കുഞ്ഞു യൂണിറ്റ് ആണ്. ഇത് പറയുന്നത് മാക്രോ എക്കണോമിക്സിലാണ് പറയുന്നത്, മാക്രോ എക്കണോമിക്സ്. അപ്പൊ മാക്രോ എക്കണോമിക്സിൽ എന്തായിരുന്നു പറയുന്നത്? ഒരു നാഷണൽ ഇക്കോണമിയുടെ സൈസ്. ഓക്കെ, അത് മാക്രോ എക്കണോമിക്സിൽ പറയുന്നത് ഒരു നാഷണൽ ഇക്കോണമിയുടെ സൈസ് മാക്രോ എക്കണോമിക്സിൽ. ഇൻഫ്ലേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു സാധനം, ആ ഒരു സാധനത്തിന്റെ വില ചേഞ്ച് ആയി എന്ന് പറഞ്ഞിട്ട് ഇൻഫ്ലേഷൻ വരില്ല. അപ്പൊ അതും എന്തായിരുന്നു? മാക്രോ എക്കണോമിക്സിലാണ് വരുന്നത്. അൺഎംപ്ലോയ്മെന്റ്, നമ്മുടെ രാജ്യത്തിന് അൺഎംപ്ലോയ്മെന്റ് എന്ന് പറയുമ്പോൾ ഒരാൾക്ക് ജോലി ഇല്ല എന്ന് പറഞ്ഞ് അതിന് അൺഎംപ്ലോയ്മെന്റ് ആവില്ല അല്ലെ, അതൊരു ഹ്യൂജ് ലെവലിൽ വരണം. അപ്പൊ അവിടെ നോക്കുമ്പോഴും അത് മാക്രോ എക്കണോമിക്സിൽ വരുന്നത്. അതുപോലെ തന്നെ behaviour of individual unit, behaviour of individual unit എന്ന് പറയുമ്പോൾ ചെറിയ ചെറുതാണ് അല്ലെ, ഒരു ഇൻഡിവിജ്വൽ യൂണിറ്റ് ആണ്, അപ്പൊ അത് ചെറുതാണ്. അപ്പൊ അത് വരുന്നത് എന്തായിരുന്നു? അത് മൈക്രോ എക്കണോമിക്സിന്റെ കാര്യത്തിലാണ് വരുന്നത്. അപ്പൊ മൈക്രോ എക്കണോമിക്സും ഇക്കണോമിക്സിൽ തന്നെ രണ്ട് ബ്രാഞ്ച് ആണ് വരുന്നത്. ഒന്ന് മൈക്രോ എക്കണോമിക്സും അടുത്തത് മാക്രോ എക്കണോമിക്സും. മാക്രോ എക്കണോമിക്സിന്റെ കീഴിൽ വലിയ വലിയ അഗ്രിഗേറ്റ് ആയിട്ടുള്ള ഹോൾ ആയിട്ടുള്ള കാര്യങ്ങളും, മൈക്രോ എക്കണോമിക്സിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്തായിരുന്നു? മൈക്രോ എക്കണോമിക്സിൽ ചെറിയ ചെറിയ കാര്യങ്ങളുമാണ് വരുന്നത്. ഓക്കെ, സ്മോൾ സൈസ് ആണ് വരുന്നത്. അപ്പൊ അത് ക്ലിയർ ആയിട്ട് എന്തായിരുന്നു നമുക്ക് മനസ്സിലാക്കാം. ഇപ്പൊ മൈക്രോനും മാക്രോനും ഒരു വലിയൊരു വ്യത്യാസം നമ്മൾ നോക്കിക്കഴിഞ്ഞാല് നമുക്ക് വലിയൊരു കാട് കാണുവാണ്. വലിയൊരു കാടിനെ, ഒരു വനത്തിനെ, ഒരു ഫോറസ്റ്റിനെ നമുക്ക് മാക്രോ എക്കണോമിക്സ് എന്ന് പറയാം. ഒരു ഫോറസ്റ്റിനെ കുറിച്ചുള്ള സ്റ്റഡിക്ക് നമ്മൾ എന്ത് വിളിക്കും? Macro economics. അതിലെ ഓരോ മരങ്ങളെ കുറിച്ച് പഠിക്കുവാണെങ്കിൽ അത് മൈക്രോ എക്കണോമിക്സ്. അങ്ങനെയാണ് നമുക്ക് എളുപ്പമായിട്ട് ഇത് മനസ്സിലാക്കാനുള്ള ഒരു വഴി എന്ന് പറയുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തത് which of below is correct statement regarding inferior goods എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇൻഫീരിയർ ഗുഡ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? അതാണ് ചോദ്യം. ഇത്രയും ചോദ്യം. എന്താണ് ചോദ്യം ഡിമാൻഡ് ചെയ്യുന്നത്? എന്താണ് ഇൻഫീരിയർ ഗുഡ്സ് എന്ന് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അതാണ് ചോദ്യകർത്താവിന്റെ ഉദ്ദേശം. എന്താണ് ഇൻഫീരിയർ ഗുഡ്സ്? താഴെ കുറച്ച് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്, അതിൽ ഏതാണ് ശരിയായത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Demand for a good decreases with increases in people's income എന്നാണ് പറയുന്നത്. രണ്ടാമത് പറയുന്നത് demand for a good increases with increases in people income. Demand for a good decreases with a decrease in people income. Demand for a good increases with a decrease in people income. എന്താ പറയുന്നത്? ആദ്യം പറയുന്നത് ഒരു സാധനത്തിന്റെ ഡിമാൻഡ് കുറയുന്നത് ആൾക്കാരുടെ ഇൻകം കൂടുന്നത് കൊണ്ടാണ്. രണ്ടാമത് പറയുന്നത് ഒരു സാധനത്തിന്റെ ഡിമാൻഡ് കൂടുന്നതിന്റെ റീസൺ ആൾക്കാരുടെ കയ്യിൽ ഇൻകം കൂടിയത് കൊണ്ടാണ് ആ സാധനത്തിന്റെ ഡിമാൻഡ് കൂടുന്നത്. മൂന്നാമത് പറയുന്നു ആൾക്കാരുടെ കയ്യിൽ ഇൻകം കുറയുവാണെങ്കിൽ ആ സാധനത്തിന്റെ ഡിമാൻഡും കുറയുന്നു. നാലാമത് പറയുന്നു ആൾക്കാരുടെ കയ്യിൽ ഇൻകം കുറയുകയാണെങ്കിൽ ആ സാധനത്തിന്റെ ഡിമാൻഡ് കൂടുന്നു. അപ്പൊ ഇതിൽ ഏതാണ് ഇൻഫീരിയർ ഗുഡ്സ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ഇനി ബി ആണ് പറയുന്നത്. ഏതാണ് വരുന്നത്? ജസീൽ സി ആണ് പറയുന്നത്. ഓക്കെ, ജസീൽ സി ആണ് പറയുന്നത്. നമുക്ക് നോക്കാം അത് ഏതാ വരുന്നത് നമുക്ക് നോക്കാം. ഉത്തരം എന്തായിരുന്നു? സോജിൻ സി ആണ് പറയുന്നത്. ഉത്തരം കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം ആരും പറയില്ല. ഓപ്ഷൻ എ ആണ് വരുന്നത്, ഇൻഫീരിയർ ഗുഡ്സ് ആണ്. അപ്പൊ ചോദ്യം എന്തായിരുന്നു? ജസ്റ്റിൻ സി ആണ് പറയുന്നത്. ജസ്റ്റിൻ സി ആണ് പറയുന്നത്. ഉത്തരം ഓപ്ഷൻ എ ആണ്. എന്താ ചോദിക്കുന്നത്? എന്താ ഇൻഫീരിയർ ഗുഡ്സ് എന്ന് പറയുമ്പോ എന്താന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ പൈസ കൂടുകയാണ്, ജനങ്ങളുടെ കയ്യിൽ പൈസ കൂടുന്നുണ്ട്, അപ്പൊ ഡിമാൻഡ് കുറയുന്നു സാധനത്തിന്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ റേഷൻ ഷോപ്പ്, അതൊരു എക്സാമ്പിൾ ആയിട്ട് നമുക്ക് എടുക്കാം. ഇപ്പൊ നമുക്ക് നമ്മുടെ കയ്യിൽ പൈസ, ഇപ്പൊ ചില ആൾക്കാർക്ക് റേഷൻ അരി ഇഷ്ടമായതുകൊണ്ട് റേഷൻ അരി കഴിക്കുമായിരിക്കും, അത് വേറെ, അത് എക്സെപ്ഷൻ ആണ് കേട്ടോ. നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പൊ സാധാരണ നോർമൽ ഗുഡ്സിന്റെ കാര്യത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ പൈസ കൂടിക്കഴിഞ്ഞാല്, നമ്മുടെ കയ്യിൽ സാധാരണ പൈസ കൂടുമ്പോൾ നമ്മുടെ സാധനങ്ങൾ വാങ്ങാനുള്ള ആവേശം നമുക്ക് കൂടും. ഇതെന്തായിരുന്നു? നോർമൽ ഗുഡ്സ് ആണ്. ഓക്കെ, അത് നോർമൽ ഗുഡ്സ് ആണ്. നമ്മുടെ കയ്യിൽ പൈസ കൂടുന്നു, അപ്പൊ നമ്മള് നേരത്തെ ഒരു ചോക്ലേറ്റ് വാങ്ങുന്നു, ഇപ്പൊ രണ്ട് ചോക്ലേറ്റ് വാങ്ങുന്നു, അത് നോർമൽ ഗുഡ്സ് ആണ്. ഇൻഫീരിയർ ഗുഡ്സിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ നമ്മുടെ കയ്യില് പൈസ കൂടുമ്പോ നമുക്ക് ആ സാധനം കണ്ണി പറ്റില്ല. അതാണ് ഇൻഫീരിയർ ഗുഡ്സിന്റെ പ്രത്യേകത. നമുക്ക് ആ സാധനം കണ്ണി പറ്റത്തില്ല, അതാണ് ഇൻഫീരിയർ ഗുഡ്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് എന്തായിരുന്നു എക്സാമ്പിൾ നമ്മൾ നോക്കുന്നത്? ഇവിടെ പറയുന്നത് എന്തായിരുന്നു? ഒരു സാധനം കണ്ണി പറ്റത്തില്ല എന്ന് പറയുമ്പോൾ റേഷനറി. അതുവരെ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് നമ്മൾ റേഷനറി കഴിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്നാണ് നമുക്ക് ജോലി കിട്ടുന്നത്, നമുക്ക് നല്ല സാലറി പാക്കേജും കിട്ടുവാണ്. അപ്പൊ നമ്മൾ എന്തായിരുന്നു? നമ്മൾ വിചാരിക്കുന്നത് ഇനി ഞാൻ റേഷനറി കഴിക്കേണ്ട കാര്യമില്ല, ഇനി ഞാൻ കുറച്ചുകൂടി നല്ല അരി കഴിക്കാം, അല്ലെങ്കിൽ നാളെ മുതൽ ഞാൻ ബസുമതി അരി കഴിക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടി നല്ല ക്വാളിറ്റിയുള്ള അരി കഴിക്കാം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോ ആ റേഷനറിയുടെ ഡിമാൻഡ് എന്ന് പറയുന്നത് അവിടെ കുറയാണ്. കാരണം എന്താ? നമ്മുടെ സാലറി കൂടി, നമ്മുടെ കയ്യിലുള്ള ഇൻകം കൂടുകയാണ്. ഓക്കെ, നമ്മുടെ കയ്യിലെ ഇൻകം കൂടിയപ്പോഴാണ് അവിടെ എന്ത് ചെയ്യുന്നത്? റേഷനറിയുടെ ആ ഒരു ഡിമാൻഡ് കൂടുന്നത്. ഓക്കെ, നമ്മുടെ കയ്യിലുള്ള ആ ഇൻകം കൂടുന്നു, അപ്പൊ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യുന്നു? റേഷനറിയുടെ ഡിമാൻഡ് അവിടെ കൂടുവാണ്. അപ്പൊ അത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇൻകം കൂടുമ്പോ റേഷനറിയുടെ ഡിമാൻഡ് അവിടെ കൂടുവാണ്, അതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, ഇൻകം കൂടുമ്പോ റേഷനറിയുടെ ഡിമാൻഡ് കുറയുവാണ്, റേഷനറിയുടെ ഡിമാൻഡ് അവിടെ കുറയുവാണ് ചെയ്യുന്നത്. അപ്പൊ അതെന്തായിരുന്നു കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം, അത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഇനി അടുത്ത നമുക്ക് ഇപ്പൊ ചിലപ്പോ ഓപ്പോസിറ്റ് ആയിട്ട് നടക്കാം. ഇൻകം കൂടുമ്പോ ഇപ്പൊ ചില ആൾക്കാരുടെ നമുക്ക് ഇൻകം കൂടുന്ന സമയത്ത് ഇപ്പോ ചില സാധനങ്ങൾക്ക് ഭയങ്കര ഡിമാൻഡ് കൂടും, അത് നോർമൽ ഗുഡ്സ് ആണ്. ഇത് ഇൻഫീരിയർ ഗുഡ്സ് ആണ് വരുന്നത്. ഓക്കെ, ഇൻഫീരിയർ ഗുഡ്സ് ആണ് വരുന്നത് കേട്ടോ. അപ്പൊ അത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. ഇവിടെ ഇൻകം കൂടിയത് കൊണ്ടാണ് ഈ ഒരു സാധനങ്ങളുടെ ഡിമാൻഡ് കുറഞ്ഞത് എന്ന് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അടുത്തത്, which among the following is not a part of factor of production എന്നാണ്. ഓക്കെ, ഫാക്ടർ ഓഫ് പ്രൊഡക്ഷന്റെ പാർട്ട് അല്ലാത്തത് ഏതാണ്? ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ, വേജസ് ഏതാണ്? യെസ്, ദീപ ഡി ആണ് പറയുന്നത്. ഷജിനി ഡി ആണ്. ജസ്റ്റിൻ ഡി ആണ് പറയുന്നത്. സോജി ഡി ആണ് പറയുന്നത്. യെസ്, ആൻസർ നോക്കാം ഏതാ വരുന്നേന്ന്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. കാരണം എന്തായിരുന്നു? ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ, അതുപോലെ തന്നെ നാലാമതായിട്ട് എന്താ വരുന്നത്? നാലാമതായിട്ട് എന്താ വരുന്നത് അറിയാവോ? നാലാമത്, കാരണം വേജസ് അല്ല വരുന്നത്, ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ പാർട്ട് അല്ല വേജസ് എന്ന് പറയുന്നത്. ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ, പിന്നെ എന്താ വരുന്നത് അറിയാവോ ആർക്കെങ്കിലും?
യെസ്, ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറയാം അല്ലെ? ഓണ്ടർപ്രണർഷിപ്പ്. അപ്പൊ ഇതിന് കിട്ടുന്ന റിസൾട്ട് ആണ്. ഇപ്പോ ലാൻഡിന് കിട്ടുന്ന റിസൾട്ട് എന്താണ് അറിയാവോ? ലാൻഡിന് എന്താ കിട്ടുന്നത്? ആർക്കെങ്കിലും അറിയാവോ ലാൻഡിന് എന്താ കിട്ടുന്നത്? അറിയാവോ? അതുപോലെ ലേബറിന് എന്താ കിട്ടുന്നത്? ക്യാപിറ്റലിന് എന്താണ് റിസൾട്ട് കിട്ടുന്നത്? ഓണ്ടർപ്രണർഷിപ്പിന് എന്താണ് റിസൾട്ട് കിട്ടുന്നത്? യെസ്, ലാൻഡിന് റെന്റ് ആണ് കിട്ടുന്നത്. ലാൻഡിന് റെന്റ് ആണ് കിട്ടുന്നത്. ലേബറിനോ? ലാൻഡിന് റെന്റ് ആണ് കിട്ടുന്നത്. ലേബറിന് എന്താ കിട്ടുന്നത്? യെസ്, ലേബറിന് വേജസ് ആണ് ലേബറിന് കിട്ടുന്നത്. ക്യാപിറ്റലിന് എന്താ കിട്ടുന്നത്? ക്യാപിറ്റലിന് എന്താ കിട്ടുന്നത്? ക്യാപിറ്റലിന്, യെസ്, ക്യാപിറ്റലിന് ഇൻട്രസ്റ്റ് ആണ് കിട്ടുന്നത്. ഓണ്ടർപ്രണർക്ക് എന്താ കിട്ടുന്നത്? ഓണ്ടർപ്രണർക്ക് എന്താ കിട്ടുന്നത്? ഓണ്ടർപ്രണർക്ക് എന്താ കിട്ടുന്നത്? ഓണ്ടർപ്രണർക്ക് എന്താ കിട്ടുന്നത്? യെസ്, പ്രോഫിറ്റ് ആണ്. യെസ്, ഓണ്ടർപ്രണർക്ക് കിട്ടുന്നതാണ് പ്രോഫിറ്റ് എന്ന് പറയുന്നത്. ഓണ്ടർപ്രണർക്കാണ് പ്രോഫിറ്റ് കിട്ടുന്നത്. അപ്പൊ ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ, ഓണ്ടർപ്രണർഷിപ്പ്, ഇതാണ് ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ കിട്ടുന്നത്. ഇതിന് കിട്ടുന്ന റിസൾട്ട് ലാൻഡിന് റെന്റ്, ലേബറിന് വേജസ്, ക്യാപിറ്റലിന് ഇൻട്രസ്റ്റ്, ഓണ്ടർപ്രണർഷിപ്പിന് പ്രോഫിറ്റ്, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇനി അടുത്തത് what causes the depreciation of a good. അപ്പോ ഡിപ്രീസിയേഷന്റെ, അതായത് തേയ്മാനം, ഒരു സാധനത്തിന്റെ തേയ്മാനത്തിന്റെ കാരണമാണ് പറയുന്നത്. Option A reduction in the market value of a good, physical wear and tear, fall in value of goods, none of the above. ഏതാ വരുന്നത്? ഏതാ വരുന്നത്? രജനി ബി ആണ് പറയുന്നത്.
യെസ്, വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? ജസ്റ്റിൻ എ ആണ് പറയുന്നത്. ആൻസർ നോക്കാം അല്ലെ, ഏതാ വരുന്നേന്ന്. ഓപ്ഷൻ എന്തായിരുന്നു? ഓപ്ഷൻ ബി ആണ്, ഫിസിക്കൽ വിയർ ആൻഡ് ടിയർ ആണ്. അതായത് തേയ്മാനമാണ് വരുന്നത്. തേയ്മാനം, അതായത് ഇപ്പൊ ഒരു മെഷീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതൊരു 1 ഇയർ കഴിഞ്ഞാൽ അതിൽ തേയ്മാനം വരും, ഫിസിക്കലി തേയ്മാനം വരും. ഇപ്പൊ ഫ്രിഡ്ജ് ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞാലും വാഷിംഗ് മെഷീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വേറെ എന്ത് മെഷീൻ വാങ്ങിച്ചു കഴിഞ്ഞാലും നമ്മൾ ഡിപ്രീസിയേഷൻ വരും. കുറച്ച് കഴിഞ്ഞാൽ എന്ത് വരും? ഡിപ്രീസിയേഷൻ സംഭവിക്കും. ഡിപ്രീസിയേഷൻ സംഭവിച്ചു കഴിഞ്ഞിട്ടാണ് അതിന്റെ വില കുറയുന്നത്. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഫ്രിഡ്ജ് നമ്മൾ 20,000 രൂപന്റെ ഒരു ഫ്രിഡ്ജാ വാങ്ങിച്ചെങ്കിൽ നമ്മൾ 5 വർഷം കഴിയുമ്പോഴെന്തായിരുന്നു, അതിൽ വിയർ ആൻഡ് ടിയർ തേയ്മാനം സംഭവിച്ചു കഴിഞ്ഞു കാണും. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ പ്രതീക്ഷ ഒരു എമൗണ്ട് എപ്പോഴും കിട്ടത്തില്ല. നമ്മൾ ഒരു 20,000 രൂപയ്ക്ക് വാങ്ങിച്ച ഫ്രിഡ്ജ് ചിലപ്പോൾ നമുക്ക് കൊടുക്കേണ്ടി വരുന്നത് എത്ര രൂപയ്ക്കായിരിക്കാം? കൊടുക്കേണ്ടി വരുന്നത് വെറും തുച്ഛമായിട്ടുള്ള പൈസക്കായിരിക്കും. ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൊടുക്കേണ്ടി വരുന്നത് ചിലപ്പോ ഒരു 5000 രൂപയ്ക്കോ 6000 രൂപയ്ക്കൊക്കെ ആയിരിക്കാം, പറയാൻ പറ്റില്ല. അപ്പൊ അതെന്തായിരുന്നു? വിയർ ആൻഡ് ടിയർ ആണ് അതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ആൻസർ ബി ആണ് വരുന്നത്. അടുത്തത്, what is subtracted from personal income to get personal disposable income? Personal disposable income കിട്ടാൻ വേണ്ടി പേഴ്സണൽ ഇൻകത്തിൽ നിന്ന് എന്താണ് കുറയ്ക്കേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Indirect taxes, direct taxes, subsidies, none of the above. ഏതാ വരുന്നത്? ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? അറിയാവോ? ആൻസർ നോക്കാം ഏതാണെന്ന്. ഓപ്ഷൻ ബി ആണ് വരുന്നത്, ഡയറക്റ്റ് ടാക്സസ്. പേഴ്സണൽ ഇൻകം എന്ന് പറയുമ്പോൾ നമുക്കൊരു 10,000 രൂപ പേഴ്സണൽ ഇൻകം, എക്സാമ്പിൾ മാത്രമാണ്, 10,000 രൂപ പേഴ്സണൽ ഇൻകം ആണുള്ളത്. അത് നമ്മുടെ കയ്യിൽ നമുക്ക് കിട്ടുന്ന എല്ലാ ഇൻകവും, അതായത് നമുക്ക് ചിലപ്പോൾ റെന്റ് കിട്ടുന്നുണ്ടാവും, അല്ലെങ്കിൽ സാലറി കിട്ടുന്നുണ്ടാവും, എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തതിന്റെ പ്രോഫിറ്റ് എല്ലാം കൂടി എന്തായിരുന്നു? 10,000 രൂപയാണ് നമുക്ക് കിട്ടുന്നത്. ഇത് നമ്മുടെ പേഴ്സണൽ ഇൻകം ആണ്. ഈ പേഴ്സണൽ ഇൻകം ഫുൾ ആയിട്ട് ചെലവാക്കാൻ പറ്റുമോ? ഇല്ല. നമുക്കൊരു സർക്കാരിന് ഡയറക്റ്റ് ടാക്സ് അല്ലെങ്കിൽ ഇൻകം ടാക്സ് പറഞ്ഞിട്ട് കുറച്ച് ടാക്സ് കൊടുക്കേണ്ടി വരും. അപ്പൊ ചിലപ്പോ 300 രൂപ നമ്മൾ ടാക്സ് ആയിട്ട് കൊടുക്കും. അപ്പൊ ബാക്കി എത്രയുണ്ട്? 9,700 രൂപയുള്ളൂ അല്ലെ? ഡയറക്റ്റ് ടാക്സ് 300 രൂപ സർക്കാർ നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ചെലവാക്കാനുള്ള പൈസ എന്ന് പറയുന്നത് 9,000. നമുക്ക് ചെലവാക്കാൻ എത്ര പൈസയുണ്ട്? 9,700 രൂപയാണ് നമുക്ക് ആകെ കൂടി ഇവിടെ ചെലവാക്കാൻ നമുക്കുള്ളൂ അല്ലെ? 9,700 രൂപ മാത്രമാണ് നമുക്ക് ചെലവാക്കാനായിട്ട് നമുക്ക് പൈസയുള്ളൂ. അപ്പൊ ആ 9,700 രൂപനെയാണ് എന്തെന്ന് പറയുന്നത്? ഡിസ്പോസബിൾ ഇൻകം എന്ന് പറയുന്നത്. ഓക്കെ, 9,700 രൂപനെ നമ്മൾ എന്ത് വിളിക്കുന്നു? Disposable income. Personal income എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാ ഇൻകവും നമ്മൾ ഡയറക്റ്റ് ടാക്സ് കൊടുക്കുന്നതിന് മുമ്പുള്ള നമ്മുടെ ഇൻകത്തിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? പേഴ്സണൽ ഇൻകം എന്ന്. ഡയറക്റ്റ് ടാക്സ് കൊടുത്തു കഴിഞ്ഞ് ബാക്കിയുള്ള ഇൻകം എന്തായിരുന്നു? നമുക്ക് ചെലവാക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻകം ആണ് അല്ലെ? നമുക്ക് അതിന്ന് എടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ചെലവാക്കാം. ആ ഇൻകം ആണ് എന്തെന്ന് പറയുന്നത്? Personal disposable income. നമുക്ക് ഡിസ്പോസ് ചെയ്യാനുള്ള ഇൻകം, അങ്ങനെയും കൂടി വിചാരിച്ചാൽ മതി. അല്ലാണ്ട് ടാക്സ് കൊടുക്കാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലെ? നമ്മുടെ രാജ്യത്ത് നമുക്ക് ജീവിക്കുമ്പോൾ ഉറപ്പായിട്ട് നമ്മൾ എന്ത് കൊടുക്കണം? അതിന് ടാക്സ് കൊടുക്കണം. ടാക്സ് ഇല്ലാതെ നമ്മൾ ടാക്സ് കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇൻകം ടാക്സ് ഓഫീസർ നമ്മുടെ വീട്ടിൽ വരും. ടാക്സ് ഓഫീസർ CGLന്റെ ഒരു പോസ്റ്റ് ആട്ടോ, ടാക്സ് ഓഫീസർ അപ്ലൈ ചെയ്യണേ. CGL വരുന്നുണ്ട് ഏപ്രിൽ 22-ന് കേട്ടോ. അപ്പൊ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് അടങ്ങിയ ക്ലാസ് നമുക്ക് 8 മണിക്കുന്നുണ്ട് യൂട്യൂബിൽ, നിങ്ങൾ വരണം കേട്ടോ. അപ്പൊ അടുത്ത ചോദ്യം ഇതാണ്, which of the following is included in the market price? താഴെ കൊടുത്തിരിക്കുന്നത് എന്തായിരുന്നു മാർക്കറ്റ് പ്രൈസിൽ ഇൻക്ലൂഡഡ് ആയിരിക്കുന്നത്? Indirect taxes, direct taxes, subsidies, none of the above. ഏതാ വരുന്നത്? ഏതാണ് വരുന്നത്? ഇത്ര അറിയാവോ? ഷാജിനി എ ആണ് പറയുന്നത്.
യെസ്, ദീപ എ ആണ്. ആൻസർ നോക്കിയാലോ ഏതാ വരുന്നേന്ന്? ജസ്റ്റിൻ ബി ആണ് വരുന്നത്. മാർക്കറ്റ് പ്രൈസിൽ ഇൻക്ലൂഡഡ് ആയിരിക്കുന്നത് എന്താണെന്നാണ്. ഡയറക്റ്റ് ടാക്സ് അല്ല, ഇൻഡയറക്റ്റ് ടാക്സ്. മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ആലോചിച്ചാൽ മതി, നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന പൈസ. ഇപ്പൊ ഒരു പെന്നിന് നമ്മൾ മാർക്കറ്റിൽ പോകുമ്പോ എന്തായിരുന്നു? ഇൻഡയറക്റ്റ് ടാക്സ് ഉൾപ്പെടെയാണ് നമുക്ക് കിട്ടുക അല്ലെ? അല്ല ഡയറക്റ്റ് ടാക്സ് മാത്രമാണോ വാങ്ങിക്കുന്നത് അല്ലെ? ഡയറക്റ്റ് ടാക്സ് നമ്മൾ സർക്കാരിന് ഡയറക്റ്റ് ആയിട്ട് നമ്മളുടെ ഇൻകത്തിന്റെ ഒരു ഭാഗം നമ്മൾ കൊടുക്കുകയാണ് ഡയറക്റ്റ് ടാക്സ് എന്ന് പറയുമ്പോൾ. ഇൻഡയറക്റ്റ് ടാക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ വാങ്ങുന്ന ഗുഡ്സ് ആൻഡ് സർവീസസിന് നമ്മൾ കൊടുക്കുന്നതാണ്, ഇൻഡയറക്ട്ലി കൊടുക്കുന്നതാണ്. അപ്പൊ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ ഇതിലെ മാർക്കറ്റ് പ്രൈസ് 10 രൂപയാണെങ്കിൽ ഒരു പെന്നിന്റെ വില എന്തായിരുന്നു? 10 രൂപയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ 10 രൂപയിൽ എന്തുണ്ട്? ഇൻഡയറക്റ്റ് ടാക്സസും ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഈ 10 രൂപയിൽ എന്താ ഉള്ളത്? ഇൻഡയറക്റ്റ് ടാക്സസും ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ എന്തായിരുന്നു മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുമ്പോൾ ഇൻഡയറക്റ്റ് ടാക്സസ് എന്തായിരുന്നു? ഉൾപ്പെടെയാണ് മാർക്കറ്റ് പ്രൈസ്. ഫാക്ടർ കോസ്റ്റ് എന്തായിരുന്നു? ഇൻഡയറക്റ്റ് ടാക്സ് ഇല്ല. മാർക്കറ്റ് പ്രൈസിലാണ് ഇൻഡയറക്റ്റ് ടാക്സസ്. നമ്മൾ ഇൻഡയറക്റ്റ് ടാക്സസ് ഉൾപ്പെടെ കൊടുത്തിട്ടാണ് ഏതൊരു സാധനവും വാങ്ങിക്കുക. അപ്പൊ ആ ഒരു കാര്യം നമ്മൾ ഓർത്തു വെച്ചാൽ മതി കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് എക്കണോമിക്സിന്റെ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് ഡിസ്കസ് ചെയ്യാനുള്ളത്. നമ്മൾ പറഞ്ഞു 8 മണിക്ക് നമ്മൾ വീണ്ടും വരും. വീണ്ടും വന്നിട്ട് SSC ഈ ഒരു വർഷം വരാനിരിക്കുന്ന എക്സാമുകളും അതുപോലെ ഓരോ എക്സാമുകളിലും ഏതൊക്കെ പോസ്റ്റ് ആണ്, ക്വാളിഫിക്കേഷൻ എന്താണ്, സാലറി സ്കെയിൽ എന്താണ്, എക്സാം പാറ്റേൺ എന്താണ്, ഇങ്ങനെയുള്ള സകല ഡീറ്റെയിൽസ് നമ്മുടെ ഒരു സെഷനിൽ ഉണ്ടാവും. 8 മണിക്കാണ് സെഷൻ, അരമണിക്കൂറും കൂടി കഴിഞ്ഞിട്ടാണ് സെഷൻ. അപ്പൊ മാക്സിമം എല്ലാവരും വരാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ കോഴ്സിനൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ SSC RRB കോഴ്സിനൊക്കെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ SSCയുടെ കോഴ്സസ് സ്റ്റാർട്ട് ചെയ്യാണ് നമ്മള്. അപ്പൊ നിങ്ങൾക്ക് എന്തായിരുന്നു തീർച്ചയായും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഓൾ the best കേട്ടോ.